സത്യം പറഞ്ഞാൽ ഇങ്ങളെ ഉള്ളിലില്ലേ ഒരു പൂതി, ഖുർആനൊക്കെ ഇങ്ങനെ ഓതുന്ന സമയത്ത് കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലായിരുന്നെങ്കിൽ എന്നുള്ളത്. എൻ്റെ ഉമ്മയൊക്കെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറയാറുണ്ട്, മനെ അനക്കൊക്കെ എന്താണ് ആ പറയണെന്നുള്ളത് തിരിയുമല്ലോ, കുറച്ച് നേരം എടുത്ത് വെച്ചിട്ട് ഓതിക്കൂടെ എന്നൊക്കെ പറയലുണ്ട്. ഓതുന്നതിനെ പറ്റിയല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മൾ ഓതുന്ന സമയത്ത് നമുക്കിതിൻ്റെ മീനിങ്ങൊക്കെ ആസ്വദിച്ച് അറിഞ്ഞ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. ഈ ഭാഗ്യം എല്ലാവർക്കും വേണം, വേണ്ടേ? ഇൽമോഗ്രാം എന്ന് പറയുന്നൊരു കോഴ്സുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ചഡ് ആയിട്ടുള്ള, ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ഇതിൻ്റെ പേർപ്പസ് ഇതാണ്, അറബിയിൽ നല്ല അറിവ് നിങ്ങൾക്ക് പകർന്നു തരിക, അതോടുകൂടെ തന്നെ ഖുർആനിൻ്റെ അർത്ഥങ്ങളും മറ്റുമൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരിക. ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്ത് നോക്ക്, നിസ്കരിക്കുന്ന സമയത്തൊക്കെ എന്താണ് ഈ ചൊല്ലിപ്പറയുന്നതെന്ന് അറിഞ്ഞുകൊണ്ടൊക്കെ ഒന്ന് ചെല്ലുന്ന ഒരു moment, it's something different. So നിങ്ങൾ ഈ ഒരു അവസരം മുതലെടുക്കണം. താഴെ കൊടുക്കുന്ന നമ്പറിൽ ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇൽമോഗ്രാം എന്ന് പറയുന്ന ഒരു കോഴ്സിനെ പറ്റി A to Z detailed ആയിട്ട് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ കോഴ്സിൻ്റെ രജിസ്ട്രേഷൻ എങ്ങനെയാണ്, ഇതിൻ്റെ സമയം എപ്പോഴാണ്, ഇത് ആർക്കൊക്കെയാണ്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരും. ഇൻഷാ അല്ലാ ഈ ഇൽമോഗ്രാം എന്ന് പറയുന്ന ഈ കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യട്ടെ, നിങ്ങളെ കൂടുതൽ അറിവുള്ളവരും ആസ്വദിക്കുന്നവരുമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a nice day. Thank you so much.